പശ്ചിമേഷ്യയിൽ സംഘർഷം വ്യാപിപ്പിക്കുമെന്ന ആശങ്കയ്ക്കിടെ അത്യാധുനിക ക്രൂസ് മിസൈലുകൾ അവതരിപ്പിച്ച് ഇറാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. 1000-ത്തിലേറെ കിലോമീറ്റർ ദൂരപരിധിയുള്ള തലൈ യുദ്ധക്കപ്പലിൽ നിന്ന് തൊടുക്കാവുന്ന 100 കിലോമീറ്റർ ദൂരപരിധിയുള്ള നാസിർ എന്നീ മിസൈലുകളാണ് ഇറാൻ നാവികസേനാ മേധാവി ഷെഹ്റാം അവതരിപ്പിച്ചത്. സഞ്ചാരത്തിനിടെ ലക്ഷ്യം മാറ്റാൻ കഴിയുന്ന സ്മാർട്ട് മിസൈലാണ് തലൈഹ്. യുഎസും ഇസ്രയേലുമായി വാക്പോര് മുറുകുന്നതിന് ഇടെയാണ് ഇറാൻ പുതിയ ആയുധങ്ങൾ അവതരിപ്പിച്ച് ശക്തി പ്രകടനം നടത്തുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കെമിക്കൽ ടാങ്കറിന് നേരെ ഇറാൻ ഡ്രോൺ ആക്രമണം നടത്തിയതായി യുഎസ് പ്രതിരോധ വകുപ്പ് ആരോപിച്ചിരുന്നു. ഇറാനിലെ കോൺട്രാക്ട് നാവിക താവളത്തിൽ നടന്ന ചടങ്ങിലാണ് പുതിയ സൈനിക സംവിധാനങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ ആസൂത്രണം ചെയ്യാൻ ഹൂതികളെ സഹായിക്കുന്നതിൽ തങ്ങൾക്ക് പങ്കുണ്ടെന്ന യുഎസ് ആരോപണം കഴിഞ്ഞ ദിവസം ഇറാൻ നിഷേധിച്ചതുമാണ്. ഇറാന്റെ നാവികസേനയ്ക്ക് ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ, രഹസ്യാന്വേഷണ ഹെലികോപ്റ്ററുകൾ എന്നിവ പുതുതായി ലഭിച്ചതായി ഇറാന്റെ സ്റ്റേറ്റ് മീഡിയ ഏജൻസിയായ Islamic Republic News Agency report ചെയ്തു. ഇറാൻ തങ്ങളുടെ നാവികസേനയിൽ തലയ്യ, നസീർ ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടുത്തിയത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉപരിതല മിസൈൽ സംവിധാനം, മുങ്ങൽ വിദഗ്ധരെ കണ്ടെത്തുന്നതിനും ട്രക്ക് ചെയ്യുന്നതിനുമുള്ള സംവിധാനം എന്നിവയുൾപ്പെടെ മറ്റ് ഉപകരണങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തെക്കുകിഴക്കൻ ഇറാനിലെ കോൺട്രാക്ട് നാവിക താവളത്തിൽ നടന്ന ചടങ്ങിലാണ് പുതിയ സൈനിക സംവിധാനങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. തലയ്യ ക്രൂയിസ് മിസൈലിന് 1000 കിലോമീറ്ററിൽ അധികം ദൂരപരിധിയുണ്ട്. മധ്യദൂര ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയുന്ന ഒരു സ്മാർട്ട് മിസൈൽ കൂടിയാണിത്. ഇറാൻ നാവികസേനാ മേധാവി ഷഹ്റാം ഇറാനി പറഞ്ഞതാണ് ഇപ്രകാരം. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കെമിക്കൽ ടാങ്കറിന് നേരെ ഇറാൻ ഡ്രോൺ ആക്രമണം നടത്തിയതായി US പ്രതിരോധ വക്താവ് ആരോപിച്ചതിന് പിന്നാലെയാണ് പുതിയ സൈനിക ഉൾച്ചേർക്കലുകളുടെ വിവരം ടെഹ്റാൻ പുറത്തുവിട്ടിരിക്കുന്നത്. യമനിൽ നിന്നുള്ള ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ ചെങ്കടലിന് ചുറ്റുമുള്ള വാണിജ്യ കപ്പലുകളെ കൂടുതലായി ലക്ഷ്യമിടുന്നതിനാൽ മേഖലയിൽ പിരിമുറുക്കം വർദ്ധിച്ചു വരികയാണ്. അതേസമയം തെക്കൻ ഗാസയിൽ ആക്രമണം ശക്തമാക്കി ഇസ്രയേലും രംഗത്തെത്തിയിരിക്കുകയാണ്. ഖാൻ യൂനീസിൽ israel അല്പം മുൻപ് നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 13 വയസ്സുള്ള ഒരു കുട്ടി കൊല്ലപ്പെട്ടതായി പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിച്ചിരുന്നു. ഖാൻ യൂനീസിലെ എൽ അമാൽ ആശുപത്രിക്ക് സമീപമായിരുന്നു ആക്രമണം നടന്നത്. ഒക്ടോബർ 7-ന് ആരംഭിച്ച israel hamas യുദ്ധത്തിന് ശേഷം 8000-ലധികം കുട്ടികൾക്കാണ് ഗാസയിൽ വെച്ച് ജീവൻ നഷ്ടമായിരിക്കുന്നത്. സെൻട്രൽ ഗാസയിലെ there L Balah നഗരം ഒറ്റ രാത്രി കൊണ്ട് israel സേനയുടെ കനത്ത ബോംബാക്രമണത്തിനാണ് വിധേയമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം israel നടത്തിയ ആക്രമണത്തിൽ 40 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡസൻ കണക്കിന് പേർക്കാണ് പരിക്കേറ്റത്. അതിനിടെ ലെബനനിൽ നിന്ന് ടാങ്ക് വിരുദ്ധ മിസൈലുകൾ വിക്ഷേപിക്കുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് ഗലീലയിലെ നിരവധി സെറ്റിൽമെന്റുകൾ അടച്ചിട്ടതായി ഇസ്രയേലി പത്രമായ യെദിയാത്ത് അഹ്റോനോത്ത് റിപ്പോർട്ടും ചെയ്തിരുന്നു. അതിർത്തിയിൽ നിന്ന് 4 കിലോമീറ്റർ വരെയുള്ള അപ്പർ ഗലീലയിലെ കിരിയാത് ഷ്മോണ ഒഴികെയുള്ള എല്ലാ ജനവാസ കേന്ദ്രങ്ങളിലും നിരീക്ഷണം ശക്തമാക്കിയിട്ടുമുണ്ട്. ഒക്ടോബർ 7-ന് ആരംഭിച്ച israel hamas യുദ്ധത്തിൽ ഇതുവരെ 20,258 പലസ്തീനികൾക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇതിൽ 82,000 കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. 53,688 പേരാണ് പരിക്ക് പറ്റി വിവിധ ഇടങ്ങളിൽ ചികിത്സയിൽ കഴിയുന്നത്. 7,000-ത്തിലധികം പേരെ കാണാനില്ലെന്നും വിവരങ്ങളുണ്ട്. മറുവശത്ത് ഹമാസ് ആക്രമണത്തിൽ 1,139 ഇസ്രയേലികളാണ് കൊല്ലപ്പെട്ടത്. 8,730 പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. News desk, Keralakaumudi.